എൻ്റെ കുഞ്ഞടുക്കളത്തോട്ടത്തിലേക്ക് നമുക്ക് പോകാം. ഞാനിപ്പോൾ സ്റ്റെപ്പിൽ കുറച്ച് ചട്ടിയിൽ പൊന്നാങ്കണച്ചീര കേട്ടോ നട്ടേക്കുന്നത്. പൊന്നാങ്കണച്ചീര കണ്ണിന് കാഴ്ച 41 ദിവസം കഴിച്ചാൽ കണ്ണിന് കാഴ്ച ശക്തി കിട്ടുമെന്നാണ് പറയണത്. അത് പൊന്നാങ്കണച്ചീര നമ്മളെവിടെ വെറുതെ ഒടിച്ച് കുത്തിയാൽ അവിടെ മുളച്ചോളും. ഒരു വളവും ഒന്നും വേണ്ട ആവശ്യമില്ല. കുറച്ച് മണ്ണിൽ വെറുതെ ഒടിച്ച് കുത്തിയാൽ മതി, കാട് പോലെ ഉണ്ടാവും. പിന്നെ നല്ല മഴ വന്നാൽ മാത്രമേ ചീഞ്ഞു പോവുള്ളൂ. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് ഞാനിപ്പോൾ ഓരോ ചെടിച്ചട്ടിയിലും അവിടെ ഇവിടെയൊക്കെ കുത്തി വെക്കണതൊക്കെ നന്നായിട്ട് പിടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ദേ കൃഷിഭവനിൽ നിന്ന് എനിക്ക് കുറച്ച് വിത്ത് കിട്ടിയ കാര്യം പറഞ്ഞിട്ട്, അപ്പോൾ വിത്ത് നട്ട് ഉണ്ടായതാണ് കേട്ടോ. ഇതെല്ലാം ഹൈബ്രിഡാണ്. പാവൽ അതായത് ഇതിൽ പൂവൊക്കെ ഉണ്ടായി വന്ന് കുറേ, അത് ആൺപൂവാണ് ആദ്യത്തേക്ക് ഉണ്ടാവുള്ളൂ എല്ലാം. പിന്നെ ഞാൻ അത് ഗ്രോ ബാഗ് കുറവായത് കാരണം 2-3 വിത്തുകളൊക്കെ തന്നെ ഒരു ഗ്രോ ബാഗിൽ തന്നെ നട്ടിട്ടുണ്ട്. സാധാരണ എല്ലാവരും ഒരെണ്ണമൊക്കെയാണ് നടാറുള്ളൂ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ. ഞാനിപ്പോൾ എനിക്ക് ഗ്രോ ബാഗ് കുറവായത് കാരണം ഞാനിപ്പോൾ 2-3 ഒക്കെ വെച്ച് നട്ടിട്ടുണ്ട്. അതിൽ മത്തനാണ് ഇത്. മത്തനിലാണെങ്കിലും ചെറുതിലേ തന്നെ പൂവിടാൻ തുടങ്ങി. അത് മുളച്ച് തുടങ്ങിയപ്പം തന്നെ പൂവിടാൻ തുടങ്ങി എല്ലാ മത്തനിലും. അത് ഇപ്പോൾ ദേ പൂ നോക്കിയതിലൊരു വണ്ട് വന്ന് കഴിക്കണതാണ് കേട്ടോ. പൂവും ഇലയൊക്കെ ഒരു ചുമന്ന വണ്ട് വന്ന് കഴിക്കണേണ്. പിന്നെ കുറച്ചൊരു ഗ്രോ ബാഗിൽ പയറാണ് നട്ടേക്കുന്നത്. പയറിപ്പോൾ പൂവൊക്കെ ഇട്ട് കായാവാൻ തുടങ്ങിയിട്ടുണ്ട്, പയറാവാൻ തുടങ്ങി. എല്ലാത്തിലും പൂവിടുന്നുണ്ട്. പയറിപ്പോൾ ഞാൻ കുത്തിയൊന്നും ചീത്തയൊന്നും പോയില്ല, എല്ലാത്തിലും ഇഷ്ടം പോലെ പൂവുണ്ടാവുന്നുണ്ട്. പക്ഷെ അത്ര ഒരു എൻ്റെ മണ്ണിൻ്റെ കുഴപ്പമായിരിക്കാം, അത്ര ഭയങ്കരമായിട്ടുള്ള ഗ്രോത്ത് ഇല്ല. ഉണ്ടാവുന്നതിൽ എല്ലാത്തിലും പയറുണ്ടാവുന്നുണ്ട്. അപ്പോൾ പയറെന്ന് പറയുന്നത് എല്ലാ കാലാവസ്ഥയിലും നടാൻ പറ്റിയതാണ്. ഏത് സമയത്ത് നട്ടാലും നമുക്ക് പയർ ഉണ്ടാവും. ഞാൻ കുറച്ച് അധികം പയർ തന്നെ കുത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് വിത്തും കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് പാകി കിളിർപ്പിച്ച് കുറച്ച് ഗ്രോ ബാഗും കൂടി വാങ്ങിച്ചിട്ട് എല്ലാം തീർന്നിരിക്കുകയാണ്. മണ്ണും ചകിരിച്ചോറൊക്കെ വാങ്ങിച്ചിട്ട് വേണം എനിക്ക് കുറച്ച് ഗ്രോ ബാഗിലേക്ക് ആ പയറൊക്കെ മുളപ്പിച്ചെടുക്കാനായിട്ട്. പിന്നെ കുറച്ച് തക്കാളി തൈ എൻ്റെ മുളച്ച് നിൽപ്പുണ്ട്, അതൊക്കെ ഒന്ന് മാറ്റി നടണം. അപ്പോൾ അതിനായിട്ട് എനിക്ക് കുറച്ച് ഗ്രോ ബാഗ് എന്തായാലും വാങ്ങിക്കണം. ഇത് ഈ പാവലൊക്കെ കുറച്ച് വളർന്നിട്ടുണ്ട്. ഇനി അത് പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. അത് പന്തലിലേക്ക് കയറി കഴിയുമ്പോഴാണല്ലോ ഇഷ്ടം പോലെ പൂവിടാൻ തുടങ്ങിയത്. പിന്നെ കുറച്ച് വളമൊക്കെ ചെയ്ത് കൊടുക്കാനുണ്ട്. സാധാരണയായിട്ട് ഞാനിപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ചാണകവെള്ളം കലക്കി ഒഴിക്കും. ഓരോ എന്തെങ്കിലുമായിട്ട് കൊടുത്തുകൊണ്ടിരിപ്പുണ്ട്. ഇതും ഒരു ഗ്രോ ബാഗിൽ വെണ്ട നട്ടണം. വെണ്ട പക്ഷേ നന്നായിട്ടുണ്ടാവണില്ല. വെണ്ട ഇനി ആ മണ്ണിൻ്റെ കുഴപ്പമായിരിക്കും, ഇത് മാറ്റി നടണം. പിന്നെ ഇത് മത്തനാണ്. മത്തൻ ഇതേപോലെ തന്നെ ചെറുതിലേ തന്നെ ഇത് പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രേ ആയിട്ടുള്ളൂ. മത്തൻ ഒരെണ്ണം മാത്രം നട്ടുപിടിച്ചിട്ട് കാര്യമില്ല, കുറേ നട്ടുപിടിപ്പിച്ചാൽ അതിൽ ആൺപൂവും പെൺപൂവും തമ്മിൽ പരാഗണം നടന്ന് നമുക്ക് കുറേ മത്തങ്ങ കായിടുള്ളൂ. പിന്നെ ഇത് പുതിനയാണ്.
പുതിന ഞാൻ പോയെന്ന് വിചാരിച്ചാണ്. പക്ഷേ എത്ര കരിഞ്ഞുണങ്ങിയാലും ആ പുതിന എങ്ങനെയെങ്കിലും അത് മുളച്ച് വരും, ഒരു കുഴപ്പമില്ല. അതിൽ ഇതിപ്പോൾ വെണ്ടയാണ്, വെണ്ടയുടെ ചോട്ടിൽ ഞാൻ പുതിന വെറുതെ കുത്തി വെച്ചാണ്. പിന്നെ ഒരു മഞ്ഞളിൻ്റെ തൈ ഒക്കെ നട്ടിട്ടുണ്ട്. പിന്നെ ഇത് മുളകാണ്. ഒരു ഇതിലെ മുളക് 2-3 ഇത് ഞാൻ മേടിച്ച മുളകായത് കാരണം കുഴപ്പമൊന്നുമില്ലാണ്ട് നന്നായിട്ട് വളരുന്നുണ്ട്. അതേസമയം വിത്ത് പാകി മുളപ്പിച്ചത് ഒരു കുരുടിപ്പ് പോലെ വന്നുണ്ട്. അല്ല, ഇതും ഞാൻ മേടിച്ചതാണ്. 2 തൈ മേടിച്ച് നട്ടതിൽ രോഗമൊന്നും ബാധിച്ചിട്ടില്ല, അതിൽ നന്നായിട്ട് വന്നുണ്ട്. ബാക്കി മറ്റേതൊന്ന് കളയണം. ഞാനത് പോകുമോ അതിൻ്റെ ആ കുരുടിപ്പ് പോകുമോയെന്ന് വിചാരിച്ച് അതിനെ ബിവേറിയൊക്കെ തളിച്ച് കൊടുക്കുന്നുണ്ട്. നോക്കണം, കുറച്ചും കൂടി കഴിഞ്ഞാൽ പറ്റില്ലെങ്കിൽ ഇപ്പം കളയണം. അതായത് പുതിനയുടെ തണ്ട് ഞാൻ ഓരോന്നിൽ കുത്തി വെക്കണതൊക്കെ മുളക്കണതാണ്. അതായത് കുറച്ച് കാന്താരി മുളപ്പിച്ചെടുത്തതാണ്. 2-3 ടൈപ്പ് ഞാൻ മുളക് തന്നെ പാകിയിട്ടുണ്ട്. ഇത് വെണ്ട, പിന്നെ അത് ഇത് ചീരയാണ്. കുറച്ച് ചുമന്ന ചീര, പച്ചച്ചീര എനിക്കുണ്ട്. അപ്പോൾ ചുമന്ന ചീര ഞാൻ കുറച്ച് പാകിയതാണ്. ഇതിലത് തന്നെ മുളച്ച് വന്നതാണ് പച്ചച്ചീരയും. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുളകൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെറുതെ ഇട്ടപ്പോൾ അതൊക്കെ മുളച്ച് വന്നതാണ്. അപ്പോൾ അത് നന്നായിട്ട് വളർന്നു തന്നെ കേട്ടോ. ഇനി അതൊക്കെ മാറ്റി നടണം. ഇത് സാധാരണ മുളകാണ്. പിന്നെ ഇത് കുറച്ച് വഴുതന ഞാൻ പാകിയിട്ട് ഇതേപോലെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസം. ഇനി അത് കളയണം എന്ന് എനിക്ക് തോന്നണത് വളരുമെന്ന് തോന്നണില്ല. ഇനി എനിക്ക് കുറച്ച് വേറെ നല്ല വിത്ത് പാകി നോക്കണം. മണ്ണിൻ്റെ കുഴപ്പമാണോ എന്തോ പ്രശ്നം വന്നത് അങ്ങോട്ട് വളരുന്നില്ല. കുറേ നാളായി അത് അങ്ങനെ തന്നെ നിൽക്കണത്. പിന്നെ അതേ ഒരു പെയിൻറ്റ് ബക്കറ്റിൽ ഞാനൊരു വേപ്പിൻ്റെ തൈ നട്ടതാണ്. വേപ്പിൻ്റെ തൈ ഇലയുണ്ടാവും, അതിലെന്തോ ഒരു കീടം വന്നൊരു കുഞ്ഞ് പ്രാണി വന്നതൊക്കെ ഇല മുഴുവനും കളയണ. അതിൻ്റെ അറ്റത്താണ് കേട്ടോ ആ പ്രാണി വന്നിരിക്കുള്ളൂ. അങ്ങനെ മൊത്തം പോയി. അപ്പം ഞാൻ മൊത്തം പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇപ്പം എല്ലാം നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. അതിൽ 3-2 ആ കീടം വന്നുണ്ട് ചെറുതായിട്ട്. അപ്പം ഞാൻ ബിവേറി എൻ്റെ കയ്യിലുള്ളത് ഞാൻ അടിച്ച് കൊടുക്കുന്നുണ്ട്. ഇലക്കടിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്, എന്നാലും ഞാൻ അടിച്ച് കൊടുക്കുന്നുണ്ട് ആ കീടം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അത് ഇതിൻ്റെ ചോട്ടിൽ നിന്നൊക്കെ കുറേ വേപ്പിൻ തൈ മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഒരു തന്നെ മുളച്ച് വന്നതാണ് ഈ ചീരയൊക്കെ, പച്ചച്ചീരയാണ്. അപ്പോൾ അതിൽ ഞാൻ ചാണകവെള്ളം കലക്കി ഒഴിക്കണ നന്നായിട്ട് ചീരയൊക്കെ നന്നായിട്ട് വളരുന്നുണ്ട്. നമുക്ക് നൈട്രജൻ അടങ്ങിയ വളമുള്ള കൂടുതലും കറിവേപ്പില ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ അതേ ഒരു ടാങ്ക് പകുതിയാക്കി കംപ്ലൈൻ്റ് ആയത് ഞാൻ പകുതിയാക്കിയിട്ട് അതിൽ മണ്ണ് നിറച്ച് വെറുതെ ഒരു കപ്പ രണ്ട് കപ്പത്തൈ നട്ട്, പിന്നെ അല്ല വേറെ കുറേ ഇതൊക്കെ പാകി, പക്ഷെ അതൊന്നും കിളിർത്തിട്ടില്ല. ഇതിൽ കുറേ പൂവുണ്ടായി, പക്ഷെ അതെല്ലാം കൊഴിഞ്ഞു പോണായിരുന്നു. ഇപ്പം ഉണ്ടാവണതിൽ അങ്ങനെ കൊഴിയില്ല. ഞാൻ കുറച്ച് ചാരവും ഒക്കെ അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്തതിന് ശേഷമാണ് അത് കൊഴിയണില്ല എന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അതേ അതിൻ്റെ ചുവട്ടിലൊരു മണിത്തക്കാളി തന്നെ മുളച്ച് വന്നതാണ്. ഇപ്പോൾ ഈ മണിത്തക്കാളി ഇപ്പോൾ എല്ലാവരും പറയണ്ടല്ലോ പല അസുഖങ്ങൾക്കും നല്ലതാണ്. ഇപ്പോൾ വായ്പുണ്ണിനും അതേപോലെ വയറിലെ അൾസർ അതിനൊക്കെ നല്ലതാണെന്നാണല്ലോ പറയണത്. അപ്പോൾ അത് കളയാണ്ട് ഇപ്പം ഞാൻ അതിൻ്റെ 2-3 വിത്ത് അതിൽ തന്നെ പാകിയിട്ടുണ്ട്. ഇനി അത് കളയാണ്ട് എങ്ങനെയെങ്കിലും പിടിപ്പിച്ചെടുക്കണം.
അപ്പോൾ ഏറ്റവും ഔഷധ ഗുണമുള്ള നമ്മൾക്ക് പുറത്തുനിന്ന് തന്നെ വാങ്ങിക്കുന്നതിന് നല്ല പൈസ കൊടുക്കണമെന്നാണ് പറയണത്. അപ്പോൾ തന്നെ മുളച്ച് വന്നത് നമ്മൾ കളയരുതല്ലോ. അപ്പോൾ അതിൻ്റെ വിത്ത് ഞാൻ പാകിയിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെ ഇനി അതിൻ്റെ വിത്ത് വീണ് മുളച്ച് വേറെ ഉണ്ടായിക്കോളും. പിന്നെ അതിൻ്റെ ഇലയൊക്കെ തോരൻ വെക്കാനും നല്ലതാണെന്നാണ് പറയണത്. നമ്മൾ ചീര തോരൻ വെക്കണമെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് ഇതിൻ്റെ ഇലയും കൂടി അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വയറിലുള്ള അൾസറും വയർ ദഹനക്കേടൊക്കെ മാറാനായിട്ട് ഏറ്റവും നല്ല ഔഷധമാണെന്നാണ് പറയണത്. നമ്മൾ വെറുതെ കളയുന്നതൊക്കെയാണ് നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾക്ക് മരുന്നായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൽ പഴുക്കാറായ മണിത്തക്കാളിയാണ് കേട്ടോ. ഇനി ചിലപ്പോൾ ഞാൻ പഴുത്തത് നോക്കി വരുമ്പോൾ, ഇന്ന് ഞാൻ പഴുത്തത് നോക്കി കണ്ടിട്ടുണ്ടെങ്കിൽ നാളെ പറിക്കാമെന്ന് വിചാരിച്ചാൽ നാളെ ഉണ്ടാവില്ല, താഴത്ത് വീണ് കൊഴിഞ്ഞ് പോയിട്ടുണ്ടാവും. അപ്പം ഞാൻ പിന്നെ അത് നോക്കിയെടുക്കണ്ടേന്ന് വിചാരിച്ച് ഞാൻ അത് നോക്കിയെടുക്കില്ല. അപ്പം പിന്നെ അത് ഒരുവിധം പഴുക്കാറായത് ഞാൻ പറിച്ചെടുത്തതാണ്. നാളെ തന്നെ പഴുത്തോളും. പിന്നെ കുഴപ്പമില്ല, വെറുതെ നമുക്ക് കഴിക്കാമല്ലോ. അങ്ങനെ അധികം ചവർപ്പൊന്നുമില്ല, ഒരു ചെറിയൊരു പുളിപ്പുണ്ടാവും അത്രയേ ഉള്ളൂ. പിള്ളേർക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ദേ പറിച്ചോണ്ട് പോകണതാണ്. പിന്നെ എല്ലാ ദിവസവും ഇത് ഇങ്ങനെ പഴുത്തത് കിട്ടും കേട്ടോ. കുറേ പഴുക്കാറായാലും കിടപ്പുണ്ട്. അപ്പോൾ ഇതെവിടെയെങ്കിലുമൊക്കെ പറമ്പിലൊക്കെ കാണണമെങ്കിൽ ഇപ്പോൾ ഓരോരുത്തർ ചോദിക്കണത് വാങ്ങിക്കാൻ കിട്ടുമോയെന്ന് വരെ ചോദിക്കേണ്ടത് ഇതിൻ്റെ ഔഷധ ഗുണം അറിഞ്ഞിട്ട്. അപ്പോൾ പറമ്പിലൊക്കെ കാണണമെങ്കിൽ ഇപ്പോൾ എല്ലാവരും അത് വീട്ടിൽ പറിച്ചുകൊണ്ട് വന്ന് അത് പിടിപ്പിച്ചെടുക്കണതാണ് എല്ലാവരും. ആരും ഇപ്പോൾ കളയാൻ നോക്കണില്ല. അത് വെച്ച് നമുക്ക് തോരനെടുക്കുകയും തോരനുണ്ടാക്കുകയും ചെയ്യാമല്ലോ. ഇതൊരു ഉരുളക്കിഴങ്ങ് ചുമ്മാ ഒന്ന് കുഴിച്ചിട്ടതാണ്. അപ്പോൾ അത് മുളച്ച് വന്നതാണ്. അത് മോൻ്റെ പണിയാണേ. മോനിക്ക് ഉരുളക്കിഴങ്ങ് ഇഷ്ടമായത് കാരണം നമുക്ക് പൊട്ടറ്റോ കുഴിച്ചിടാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ കുഴിച്ചിട്ടാണ്. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച മുളകിൽ നിന്ന് ഞാൻ പാകിയതാണ്. പിരിയൻ മുളകാണ്. അപ്പോൾ അത് മുളച്ച് വന്നിട്ടുണ്ട്. നല്ല നീളത്തിലുള്ള ഇലയാണ്. പിടിച്ച് കിട്ടാമെന്നറിയില്ല, ഏതായാലും മുളപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ കുറച്ച് കുമ്പളങ്ങയുടെ വിത്തൊക്കെ പാകിയേക്കണതാണ്. അപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും നമുക്കിതൊക്കെ ചെയ്താൽ ഒരു സന്തോഷമല്ലേ. രാവിലെ കുറച്ച് നേരം നമുക്ക് ഇപ്പം ഇതിൻ്റെ കൂടെയൊക്കെ നടക്കുമ്പോൾ കുറച്ച് നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറിയും നമുക്ക് കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ മൈൻഡ് ഫ്രഷാവുകയും ചെയ്യും. നമ്മൾ കുറേ ടെൻഷനും ഒക്കെ നമുക്ക് മാറാനായിട്ട് നല്ലതാണ്. ഒരു അരമണിക്കൂർ നമുക്ക് ചിലവഴിച്ചാൽ മതി. ഇപ്പം എൻ്റെ ചെറിയൊരു ഇത് കൃഷിത്തോട്ടമായത് കാരണം എനിക്കധികം ഇതൊന്നുമില്ല. രാവിലെയും വൈകിട്ടും വന്നൊന്ന് ഞാൻ വൈകിട്ടാണ് വെള്ളമൊഴിക്കുകയുള്ളൂ. ചകിരിച്ചോറാണ് കൂടുതലും നിറച്ചേക്കുന്നത്. കാരണം അത്രക്കധികം അങ്ങനെ നനവ് പോവില്ല, കുറച്ച് നനവുണ്ടാവും. അപ്പം ഞാൻ ഒരു നേരം ഇപ്പോൾ വെള്ളമൊഴിക്കണുള്ളൂ. അപ്പോൾ കുറച്ച് സമയം ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് കിട്ടിയാലും മതിയല്ലോ നമുക്ക്. ആ ഒരു നമുക്കറിയാം ആ ടേസ്റ്റ്, ആ ഒരു പയറിൽ നിന്ന് രണ്ട് മൂന്ന് പയർ കിട്ടിയാൽ തന്നെ അത് നമുക്ക് കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ്. അതേപോലെ വെണ്ടയ്ക്കാണെങ്കിലും ഒരെണ്ണം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ പച്ചക്കൊക്കെ നമുക്ക് കൂടുതലും പച്ചക്ക് കഴിക്കാൻ നല്ലതാണ്. ആ ഉണ്ടാകും നമുക്ക് ഒരു വെള്ളം പോലും ഒന്ന് കഴുകിയെടുക്കാതെ നമുക്ക് അപ്പം തന്നെ എടുത്ത് കഴിക്കാവുന്ന ഇത് തന്നെയാണ്. അത്രയും വിഷമടിക്കാത്തതല്ലേ. അപ്പം നമുക്ക് ഫ്രഷായിട്ടുള്ള പച്ചക്കറികൾ നമുക്ക് വീട്ടിൽ തന്നെ ചെറുതായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ എല്ലാവരും ഒരു ചെറിയൊരു സമയം ചിലവാക്കിയാൽ മതി.